S S L C plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ഉദുമ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഇക്കഴിഞ്ഞ S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി സ്കൂളിന്റെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥികളെയാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആദരിച്ചത്. ഉദുമ Government Higher Secondary School Alumni Association എന്റെ വിദ്യാലയം ആഭിമുഖ്യത്തിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ എസ് എസ് എൽ സിയിലെ മുപ്പത്തിയഞ്ചും പ്ലസ് ടുവിലെ ഇരുപത്തിനാലും വിദ്യാർത്ഥികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിലെ അച്ചടക്കം അച്ചടക്കമൊക്കെ നിലനിർത്തിക്കൊണ്ട് വളരെ നന്നായിട്ടാണ് കുട്ടികളെ നയിച്ചു കൊണ്ടുപോയത് മധുമാഷ്. മധുമാഷ് ഇപ്പോൾ നല്ല നിലയിൽ ലീവായിട്ട് ചാർജ് എടുക്കുകയും മറ്റ് സ്കൂളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്, മറ്റ് ജില്ലയിലേക്ക് പോയി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും വലിയ കുറവില്ലാതെ തന്നെ നമ്മളെ സ്കൂൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇനിയും നല്ല നിലയിലുള്ള ആ, വിദ്യാഭ്യാസവും നല്ല പ്രവർത്തനവുമായി മുമ്പോട്ട് പോകാൻ ഇനിയുള്ള ഇപ്പോൾ വന്ന പ്രിൻസിപ്പളും എച്ച് എമ്മും ഒക്കെ സഹായിച്ച് മുമ്പോട്ട് കൊണ്ടുപോകട്ടെ എന്നാണ് ആത്മാർത്ഥമായി ആശംസിക്കാറുള്ളത്.
അസോസിയേഷൻ പ്രസിഡന്റ് മുജീബ് മാങ്ങാട് അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മധുസൂദനൻ അനുമോദന പ്രഭാഷണം നടത്തി.
ഇവിടെ അന്ന് ഞാൻ ആഗ്രഹിച്ചതാണ് ഒരുപാട് വിദ്യാർത്ഥി സംഘടനകൾ. ഈ വിദ്യാർത്ഥി സംഘടനകളെ എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരണം. അങ്ങനെയാണ് നമ്മുടെ Udayan K S R T C, സ്വാഗത പ്രഭാഷണം നടത്തിയ Udayan K S R T C വേദിയിലിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുജീബ് മാങ്ങാട്. ഈ ഇവിടെ റിസൾട്ട് ഉണ്ടാക്കലെന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. പല സ്ഥലത്തു നിന്നുള്ള കുട്ടികൾ, പല ഗവൺമെന്റ് വിദ്യാലയങ്ങളാണ്. എല്ലായിടത്തു നിന്നും ഇവിടെ കുട്ടികൾ വരുമ്പോൾ നമ്മൾ എല്ലാവർക്കും അഡ്മിഷൻ കൊടുക്കും. അപ്പോൾ ഈ നൂറ് ശതമാനം റിസൾട്ട് എസ് എൽ സിക്ക് ഉണ്ടാക്കുക എന്നത് വലിയൊരു പ്രയാസമായിരുന്നു.
സ്കൂളിലെ മുഴുവൻ ക്ലാസ് മുറികളിലേക്കും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നൽകുന്ന ക്ലോക്കുകൾ ഗൾഫ് വ്യവസായിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ അഷ്റഫ് മാങ്ങാട് പി ടി എ പ്രസിഡന്റ് സത്താർ മുക്കുന്നോത്തിന് കൈമാറി. അലുമിനി കൂട്ടായ്മ സ്കൂളിലേക്ക് സമർപ്പിച്ച പ്രസംഗപീഠം പ്രിൻസിപ്പാൾ ദീപ്തി അംഗങ്ങളിൽ നിന്നും ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ നാലാം വാതുക്കൽ, ജലീൽ കാപ്പിൽ, സനാബിൽ foundation chairman K B M Sharif എന്നിവർ സംസാരിച്ചു. ട്രെയിനറും കരിയർ മോട്ടിവേറ്ററുമായ എ ജി എം ഹക്കീം കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സെക്രട്ടറി ഉദയകുമാർ പാലക്കുന്ന് സ്വാഗതവും ട്രഷറർ അബ്ദുൽ സലാം കൽനാട് നന്ദിയും പറഞ്ഞു. News bureau, Uduma.